അറേബ്യയിൽ നിന്നും കടൽ കടന്നെത്തിയ പ്രവാചക പരമ്പരയിലുള്ളവരെയാണ് തങ്ങന്മാരായി കണക്കാക്കുന്നത്. കേരളത്തിൽ പാണക്കാട് ഉൾപ്പെടെ തങ്ങന്മാരുടെ പല കൈവഴികളുണ്ട്. എന്നാൽ തങ്ങന്മാരിൽ പലരും ഒറിജിനൽ അല്ലെന്നാണ് ഇപ്പോഴുയരുന്ന വിമർശനം. വ്യാജ തങ്ങന്മാർ പല തട്ടിപ്പുകളും നടത്തുന്നു. ഇതിനെതിരെയാണ് ഓൾ ഇന്ത്യ സാദാത്ത് അസോസിയേഷൻ രൂപീകരിച്ചത്.
സയ്യിദുമാരല്ലാത്ത ആളുകൾ ചമഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യാനും ജനങ്ങളുടെ മുമ്പിൽ തങ്ങന്മാരല്ലാത്ത ഒരു വർഗം തങ്ങന്മാരായി ചമയുകയും ചെയ്യുന്നത് ധാരാളം കണ്ടിട്ടുണ്ട്. അവരെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അവരുടെ അവർ തങ്ങളല്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടുന്ന ധാർമ്മികമായ ഉത്തരവാദിത്വം ഈ ജംഇയ്യത്തു അഹ്ലി ബൈത്തിനുണ്ട്.
യഥാർത്ഥ തങ്ങന്മാരുടെ വിവരങ്ങൾ ശേഖരിച്ച് വെബ്സൈറ്റിൽ നൽകാനാണ് ഇവരുടെ തീരുമാനം. ഇതിലൂടെ ജനങ്ങൾക്ക് ഒറിജിനൽ തങ്ങളെയും വ്യാജ തങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. വ്യാജന്മാരെ തിരിച്ചറിയാൻ വിശ്വാസികൾക്കിടയിൽ പ്രചാരണവും നടത്തും.
എല്ലാ പാപ്പന്മാരും മുതലുള്ള മക്കൾ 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 പേരിൽ താഴെ വരെ വരും. എന്റെ അടിച്ച എൻ്റെ മേലോട്ടുള്ളതൊക്കെ ഇങ്ങനെ കാണിക്കും. ആ രൂപത്തിലാണ് നമ്മൾ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇത് എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരാനുള്ള ഒരു കബീല തെളിയിക്കാൻ കഴിയും.
കോവിഡ് കാലത്ത് പ്രചാരം നേടിയ പല വ്യാജ തങ്ങന്മാരും ഇപ്പോൾ ഓൺലൈൻ വഴി വലിയ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നാണ് ഇവരുടെ ആരോപണം. പാണക്കാട് സ്വാദിഖലി തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഖലീൽ ബുഹാരി തങ്ങൾ തുടങ്ങിയവർ പുതിയ സംഘടനയുടെ ഉപദേശക സമിതി അംഗങ്ങളാണ്. മുപ്പതിനായിരത്തോളം ഒറിജിനൽ തങ്ങന്മാരുടെ വിവരങ്ങൾ വെബ്സൈറ്റ് വഴി പുറത്തുവിടാൻ കഴിയുമെന്നാണ് സംഘടനാ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
ഇത് മാതൃഭൂമി ന്യൂസാണ്. ഇത് രണ്ടു ദിവസമായി കയ്യിൽ കിട്ടിയിട്ട് ഇവിടെ പറയുന്നത് തങ്ങന്മാരിൽ അതിൽ വ്യാജന്മാരുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ പറയുന്നത്. ഇതിനിടയ്ക്ക് ഹാമിദ് എസ് പി കോയ തങ്ങൾ അയാളുടെ കബീല അത് കിട്ടാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷം ജമലുല്ലൈലി സാദാത്ത് കുടുംബം ഒരു ലെറ്റർ പേഡിൽ പത്രക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നു, ഈ തങ്ങളുമായിട്ട് നമുക്കൊരു ബന്ധമില്ല എന്നുള്ളത്. അപ്പോൾ ജമലുല്ലൈലി, ജിഫ്രി, അതുപോലെ തന്നെ മദനി, അതുപോലെ ശിഹാബ്, കുറേ തങ്ങന്മാർ കുടുംബങ്ങളുണ്ട്. അവരുടെ മക്കൾ പരമ്പരയൊക്കെ ഈ തങ്ങൾ തങ്ങൾ എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടാറുമുണ്ട്. ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിൻ്റെ മാത്രമല്ല നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും, തമിഴ്നാട്ടിൽ പിന്നെ തങ്ങൾ എന്ന പേരിലല്ല അറിയപ്പെടുക, സയ്യിദ് എന്നുള്ളതിലാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് അഹ്ലുബൈത്ത് എന്നുള്ള ആ ഒരു കാര്യത്തിലാണ്. ഇവിടെ പല ആളുകൾക്കും തെറ്റിപ്പോകുന്ന ഒരു വിഷയമുണ്ട്. ആല് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമാണ്. അഹ്ലുബൈത്ത് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം എന്ന പേരിലല്ല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇവിടെ പറഞ്ഞത് റസൂലുള്ളാഹിൻ്റെ കുടുംബമാണ്, റസൂലുള്ളാഹിലേക്ക് എത്തിച്ചേരുന്ന എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആല് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നൊരു സ്വലാത്തുണ്ട്. അതിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് എന്നാണ് പറയുന്നത്. ആലി മുഹമ്മദ്, ആ ആൽ എന്നുള്ളത് അത് കുടുംബമാണ്. ആ കുടുംബമാണ് എന്ന് പല ആളുകളും ഈ അഹ്ലുബൈത്തിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊത്തം കുടുംബത്തെ ഉദ്ദേശിച്ചല്ല. ഇപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇവരെല്ലാം ആലാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമെല്ലാം ഉൾപ്പെട്ട ആല്. എന്നാൽ അഹ്ലുബൈത്ത് എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അലി ബിൻ അബി ത്വാലിബ്, അതുപോലെ തന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹും, ഇവരെ ഉദ്ദേശിച്ചു കൊണ്ടാണ് അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞത്. ഇനി അവരിൽ നിന്ന് വരുന്ന പരമ്പര അതാണ് ബാക്കി അഹ്ലുബൈത്തായിട്ട് വരേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം എന്ന ഇതിലാണെങ്കിൽ ഇനിയും നമുക്ക് പരിധിയിൽ കിട്ടാം ചിലപ്പോൾ ഒരു പക്ഷേ. എന്നാൽ ഇവരിൽ നിന്ന് ഇവരുടെ മക്കൾ അവശേഷിക്കുന്നത് ഹസൻ ഹുസൈൻ എന്നുള്ള രണ്ട് മക്കളാണ്. അതിനു മുമ്പ് സൈനബ്, ഉമ്മു കുൽസു എന്നു പേരുള്ള രണ്ട് പെൺമക്കൾ അവർക്കുണ്ടായിരുന്നു. ഈ സൈനബും ഉമ്മു കുൽസുവും വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്ത മകള് സൈനബ് വഫാത്താകുമ്പോൾ അത് ഒട്ടകപ്പുറത്തിരിക്കുന്ന സമയത്ത് ശത്രുവിൻ്റെ കുന്തം കൊണ്ടുള്ള കുത്തുകൊണ്ട് താഴെ വീഴുകയും അത് സംബന്ധമായിക്കൊണ്ടുള്ള പരിക്ക് അത് മൂർദ്ധിച്ചതിൻ്റെ മൂർധന്യാവസ്ഥ അവസ്ഥയിലെത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇഹലോകവാസം വെടിയുകയും ചെയ്തു, വഫാത്താവുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഫാത്തിമ ബീവിക്ക് പിറന്ന മകൾക്ക് സൈനബ് എന്നാണ് പേരിട്ടത്. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭാര്യമാരിൽ ഒരാളായ ഉമ്മു കുൽസു, ഉമ്മു കുൽസും വഫാത്താവുന്ന സമയത്ത് ആ ഏകദേശം ആ വഫാത്തായ അതിനോടനുബന്ധമായ സമയത്താണ് ഫാത്തിമ ബീവി വീണ്ടും ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആ ജ്യേഷ്ഠത്തിയുടെ ആ പേരാണ് ഉമ്മു കുൽസു എന്നിട്ടിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് പെൺമക്കളും ചെറുപ്പകാലത്ത് തന്നെ വഫാത്തായി പോവുകയും ചെയ്തു, മരണപ്പെടുകയും ചെയ്തു. ഇങ്ങനെ മുൻകഴിഞ്ഞ മരണപ്പെട്ട ആളുകളുടെ പേര് നമ്മുടെ മക്കൾക്ക് ഇടുക എന്നത് ആ ഒരു ഇതുകൊണ്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ അനുജൻ വളരെ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയിരുന്നു. സാദിഖലി എന്നായിരുന്നു അവൻ്റെ പേര്. എനിക്ക് ഒരു ആൺകുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അവൻ്റെ പേരിടാമെന്ന് ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. എനിക്ക് രണ്ടാമത് ആൺകുട്ടിയാണ് ഉണ്ടായത്, അവനിക്ക് ആ പേരാണ് ഇട്ട്, സാദിഖലി എന്നുള്ള പേരാണ് എൻ്റെ മൂത്ത മകനിട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പേരിടാം എന്നുള്ളത് കേട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാ. പിന്നീട് അഞ്ചാമതായിക്കൊണ്ട് അലീബിനു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനും ഫാത്തിമത്തു സഹറ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹയ്ക്കും പിന്നീട് അഞ്ചാമതൊരു കുട്ടി ഉണ്ടാവുന്നത് മുഹ്സിൻ എന്ന പേരിലുള്ള കുട്ടിയാണ്. ഈ മുഹ്സിൻ എന്ന പേരിലുള്ള കുട്ടി വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, വഫാത്തായി പോയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖച്ഛായ ഉണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയ മുഹ്സിൻ റളിയല്ലാഹു അൻഹും വഫാത്തായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കുട്ടികൾ സൈനബ്, ഉമ്മു കുൽസും അതുപോലെ തന്നെ മുഹ്സിൻ, ഇവർ മൂന്ന് പേരും വളരെ ചെറുപ്പത്തിൽ തന്നെ വഫാത്തായി പോയി. എന്നാൽ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹു, ഈ രണ്ട് പേരമക്കളും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും അതുപോലെ തന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന് ശേഷവും അലി റളിയല്ലാഹുവിൻ്റെ വഫാത്തിന് ശേഷമൊക്കെ ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അലി റളിയല്ലാഹു വഫാത്തായ സമയത്ത് ഹസൻ റളിയല്ലാഹുവിനെ ഖിലാഫത്ത് ഏറ്റ് ഏൽപ്പിക്കണമെന്നൊക്കെ ഇസ്ലാമിക ലോകത്ത് ചില ആളുകൾ പറഞ്ഞിരുന്ന ഒരവസരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് മുആവിയയിലേക്ക് പോകുന്നതും മുആവിയയുടെ കാലശേഷം പിന്നീട് അത് യസീദിലേക്ക് പോകുന്നതും ആ ചരിത്രം അത് അത് മറ്റൊരു തലത്തിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് കർബല കപ്പപ്പാട്ടും കുപ്പിപ്പാട്ടും പോലെയുള്ള കർബല അല്ല കേട്ടോ, അത് പച്ചക്കളവുകളാണ് ഷിയാക്കൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്നാൽ ഹസൻ റളിയല്ലാഹുവിനും അതുപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹുവിനും അവരുടെ മക്കളും മക്കളുടെ മക്കളുമെല്ലാം ഈ ലോകത്ത് നിന്ന് നാമാവശേഷമായിട്ടുണ്ട്. ഇവിടെ അവസാനമുണ്ടായിരുന്ന ഹുസൈൻ റളിയല്ലാഹു ഹസൻ റളിയല്ലാഹുവിൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് കൂഫയിലേക്ക് പോവുകയാണ്. കൂഫയിലേക്ക് പോകുന്ന സമയത്ത് വഴിമധ്യ കർബലയിൽ വെച്ചുകൊണ്ട് യസീദിൻ്റെ നിർദ്ദേശപ്രകാരം, യസീദാണ് അന്ന് ഖലീഫ, അപ്പോൾ യസീദിൻ്റെ നിർദ്ദേശപ്രകാരം കൂഫ ഗവർണറായിരുന്ന സിയാദ് സിയാദിൻ്റെ നിർദ്ദേശപ്രകാരം അന്ന് യസീദ് ആ സമയത്ത് യമനിലായിരുന്നു. അപ്പോൾ കൂഫയിലേക്ക് ഹുസൈൻ റളിയല്ലാഹുവും അതുപോലെ തന്നെ ഭാര്യമാരും മക്കളും എത്തിക്കഴിഞ്ഞാൽ കൂഫക്കാർ അവരെ ചതിക്കും എന്ന കാരണം കൊണ്ട് യസീദ് റളിയല്ലാഹു അവരെ കൂഫയിലെത്താതെ തടയാൻ പറഞ്ഞു. സിയാദ് എന്ന് പറയുന്ന കൂഫ ഗവർണർ അതിനുവേണ്ടി അയ്യായിരം പട്ടാളക്കാരെയും ആ പട്ടാളക്കാർക്ക് നേതൃത്വമാക്കിക്കൊണ്ട് സമ്മർ ബിൻ അൽ ജൗഷനും അതുപോലെ തന്നെ സിനാൻ ബിൻ അനസ് എന്നീ രണ്ട് ആളുകളുടെ നേതൃത്വത്തിൽ അവിടേക്ക് പട്ടാളക്കാരെ വിടുകയും ചെയ്തു. അവിടെ വെച്ചുകൊണ്ട് ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹു ഒരു ഖുതുബയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രഭാഷണം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ലുഹറും അസറും നമസ്കരിച്ച് ഒരുമിച്ച് നമസ്കരിക്കുക, യുദ്ധത്തിൻ്റെ സാഹചര്യമായിരുന്നു. അതിന് ഇമാമ് നിന്നത്, ഇവർക്കെല്ലാവർക്കും ഇമാമ് നിന്നത് അലി അലി റളിയല്ലാഹുവിൻ്റെ മകനായ ഹുസൈൻ റളിയല്ലാഹു ആയിരുന്നു. അതിനുശേഷം ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. ആ പ്രഭാഷണത്തിൽ മുപ്പതോ മുപ്പത്തിരണ്ടോ ആളുകൾ ശത്രുപാളയത്തിൽ നിന്ന് സിയാദ് അയച്ച ആ അയ്യായിരത്തിൽ നിന്ന് കുറച്ച് ആളുകൾ കൂടി ഇതിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഈ ആളുകളെ മുഴുവൻ അവർ വധിച്ചു കളയുകയാണ് ചെയ്തത്. അവിടെ തടയുക എന്ന ഒരു പ്രഖ്യാപനമാണ് യസീദ് നടത്തിയതെങ്കിൽ സിയാദ് എന്ന് പറയുന്ന ജൂതൻ്റെയും ആ ജൂതൻ്റെ കിങ്കരന്മാരായ Shammar bin al Jawshan, Sinan bin Anas ഇവരൊക്കെ ഷിയാക്കളും ജൂതന്മാരും ഒക്കെ ആയിരുന്നു. അവർ ക്രൂരമായിട്ട് വധിച്ചു കളയുകയാണ് ചെയ്തത്. അവിടെ ആരും അവശേഷിച്ചിട്ടില്ല. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ കുടുംബത്തിലും ആരും അവശേഷിച്ചിട്ടില്ല. പിന്നീട് ഏത് പരമ്പരയിലാണിത് വന്നിട്ട് റസൂലുള്ളാഹിലേക്ക് എത്തുന്നത് എന്നുള്ളത് ഒരു സംശയമായിട്ട് എനിക്ക് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമ്മളുടെ സംശയങ്ങളൊക്കെ ചില ആളുകൾ തീർത്തു തരാറുണ്ടല്ലോ, എന്തോട്ടെ. അപ്പോൾ ആ ഒരു കഥയൊന്നുമല്ല ഇവിടെ പറയാനുള്ളത്. ഇവിടെ ഓൺലൈൻ തങ്ങന്മാർ കുറച്ച് വർദ്ധിച്ചിട്ടുണ്ട്. അതിൽ പ്രഗത്ഭനാണ് നൂറെ ഹബീബ് ഹാമിദ് എസ് പി കോയ തങ്ങൾ. അയാൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ജമലുലൈലിയിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ പെട്ടതാണ് കബീല കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പൈസ വാഗ്ദാനം ചെയ്തതായിട്ടൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തങ്ങന്മാരിൽ വ്യാജന്മാരുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ മാതൃഭൂമി ന്യൂസിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. എന്നാൽ വ്യാജസിദ്ധൻ എന്നൊന്നില്ല, സിദ്ധൻ എന്നുള്ളതൊക്കെ വ്യാജനാണ് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ തങ്ങന്മാരൊക്കെ വ്യാജന്മാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും തങ്ങന്മാരിൽ വ്യാജന്മാരുണ്ട് എന്നുള്ളത് ഇവർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. സാദാത്ത് കുടുംബം അവർ ഒരു സംഘടന രൂപീകരിക്കുകയും ആ സംഘടനയിലില്ലാത്ത ആളുകളൊന്നും ഇനി തങ്ങന്മാരിൽ പെട്ടതല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒറിജിനൽ ആണെങ്കിൽ അതിന് വല്ല പ്രത്യേകതയുണ്ടോ? ഓല് ഒറിജിനലാണെങ്കിൽ ഒറിജിനൽ ആയിക്കോട്ടെ അല്ലേ? അതിൻ്റെ പിന്നാലെ കടിച്ചു തൂങ്ങണ്ട, അത് ഏറ്റി തലയിൽ വെക്കണ്ട, അത് തോളത്തും വെക്കണ്ട. അവർ അവരുടെ പാട്ടിന് ജീവിച്ചോട്ടെ. അവർ നന്മ ചെയ്താൽ അവർക്ക് നന്നു, അവർ തിന്മ ചെയ്താൽ അവർ അനുഭവിക്കണം. അതേപോലെ തന്നെ ഈ പറയുന്ന ഞാനും ഈ കേൾക്കുന്ന താങ്കളും മറ്റുള്ളവരെല്ലാം നന്മ പ്രവർത്തിച്ചവർക്ക് രക്ഷപ്പെടാം, തിന്മ പ്രവർത്തിച്ച അവൻ പെട്ടു. അത് തങ്ങളായിട്ടും കാര്യമില്ല, സാധാരണക്കാരനായിട്ടും കാര്യമില്ല. ഇത്രേ ഉള്ളൂ. അപ്പോൾ വ്യാജ തങ്ങന്മാർ കണ്ടമാനം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഇത് തങ്ങന്മാർ തന്നെ പറഞ്ഞപ്പോൾ അല്ലെങ്കിലേ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ വ്യാജനും കൂടി ആണ് എന്നുള്ളത് ആരൊക്കെയാണ് എന്നുള്ളത് ഇനി പോലും പറയുമായിരിക്കും. ഏഹ് ഇത് ഒറിജിനലാണ്, ഇത് ഡൂപ്ലിയാണ് എന്നിട്ട് I S I Marco അല്ലെങ്കിൽ ഹലാൽ മാർക്കോ ഒക്കെ ചിലപ്പോൾ ഇനി കൊടുക്കുമായിരിക്കും. എന്താ ചെയ്യുക? ഇൻഷാ അല്ലാ ഇത് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ലായിരുന്നു. തങ്ങൾ എന്ന് പറഞ്ഞാൽ നബി കുടുംബം. അപ്പോൾ ചോദിക്കും മകളും മരുമകനും പേരക്കുട്ടികളും കുടുംബമല്ലേ എന്നുള്ളത്. തെറ്റിദ്ധാരണ മാറ്റുവാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമാണ് അഹ്ലുബൈത്ത് എന്നുള്ളത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽമുണ്ട് അതെടുത്തുകൊണ്ട് ഇങ്ങനെ പുറത്തിട്ട് കൊടുത്തത് അലി റളിയല്ലാഹു തആല അൻഹുവിനും ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയ്ക്കും അതുപോലെ തന്നെ Hasan bin Ali, Husain bin Ali റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ, ഇവർ നാലു പേർക്കുമായിരുന്നു ഇവരുടെ പരമ്പര. പിന്നെ സൈനുൽ ആബിദ് എന്ന ഒരു മകൻ അവശേഷിച്ചിരുന്നു. ആ സൈനുൽ ആബിദ് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ കർബലയിൽ അവിടെ അലി റളിയല്ലാഹുവിൻ്റെ മറ്റൊരു സഹോദരനായ മുസ്ലിം അടക്കം വഫാത്തായിട്ടുണ്ട്. അവിടെ ആരും അവശേഷിച്ചിട്ടില്ല. ഹസൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ പരമ്പരയാണെന്ന് ഇവർ പറയുന്നുമില്ല. എന്താണ് ഷിയാക്കള് ഹുസൈൻ റളിയല്ലാഹുവിനെ ക്രൂരമായിട്ട് വധിച്ചു കളഞ്ഞതിൻ്റെ പ്രതീകമായിക്കൊണ്ട് മുഹറം മാസത്തിൽ അവരവരുടെ ശരീരം വെട്ടിക്കീറുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് ഒരു ഷീ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് തിരിച്ചറിയുക. ഇൻഷാ അല്ലാ ഇത് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇനി അത് തലയിലേറ്റി നടക്കുന്നവരുണ്ടെങ്കിൽ നടന്നോളി, നിങ്ങൾക്ക് കിട്ടണമൊക്കെ നിങ്ങൾ വാങ്ങിക്കോളി എന്നാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.